ഭാസ്കരേട്ടാ കയറി, ഞാൻ ആക്കിത്തരാം.
ഞാൻ നടന്നോളാ.
ഇങ്ങോട്ട് കയറി, ഈ വയ്യാത്തോടത്ത് നടക്കണോ? പോവല്ലേ?
ആ പോവാ.
ഈ വയസ്സും പ്രായം ആയോടത്ത് നിങ്ങളെന്തിനാ പീടിയെ പോണേ?
ആ ഇവിടെ നിർത്തിക്കോ. ആ മതി. ആ ഓ എൻ്റെ മോനെ, വലിയൊരു ഉപകാരമായി.
സാധനം എന്തേ വാങ്ങണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി.
ആ
ചേട്ടാ ഞാൻ കൊണ്ടുപോയി വെച്ചുതരാം.
വേണ്ട മോനെ, ഞാൻ കൊണ്ടുപോവാ.
താങ്ങിപ്പിടിച്ച് വരണ കണ്ടില്ലേ?
അമ്മേ
എന്തേ കാറൊന്നും കിട്ടിയില്ലേ?
മോളെ, അത്
ഒടുക്കത്തൊരു ചുമ. ചെറിയ കുട്ടികളുള്ള വീടാ. ഇതകത്തേക്ക് വെക്കാൻ വേറെ ആളെ വിളിക്കണോ?
വേണ്ട മോളെ, ഞാൻ കൊണ്ടുപോയി വെച്ചോളാം.
ഇതിപ്പോ എന്നും പറയണോ?
അച്ഛാ.
മോളോ, ഒരു ഞായറാഴ്ച പോലും ലീവ് എടുക്കാൻ പറ്റുന്നില്ലടി.
ഞാനും മോളും ഇവിടെ വീട്ടിൽ ഇരിക്കുന്നുണ്ടെന്നുള്ള കാര്യം പോലും നിങ്ങൾ ഓർക്കുന്നില്ലല്ലോ.
എടി, ഞാൻ ഈ വീട്ടിലിരുന്നാ കാര്യങ്ങളൊക്കെ നടക്കുവോ?
മോൾ എത്ര നാളായി പറയുന്നൊന്ന് പാർക്ക് കൊണ്ടുപോകാൻ, അതിനു പോലും നിങ്ങൾക്ക് സമയമില്ല.
ഇന്ന് പോകടി അല്ല മോളെ?
ആ.
ഇതും പറഞ്ഞ് ഡാഡി അങ്ങ് പോവും, പിന്നെ മമ്മയുടെ അടുത്ത് വഴക്കിന് വരരുത്.
പോകാന്ന് പറഞ്ഞ് പറ്റിച്ചതല്ല, സമയം കിട്ടാഞ്ഞിട്ടാ. മരുന്ന് വാങ്ങാൻ മറന്നല്ലോ, നാളെ വാങ്ങിച്ചാ മതിയോ? എന്തേ സുമേ നീ ഓർമ്മിപ്പിക്കാഞ്ഞേ?
എനിക്കിവിടെ ഇരിക്കാൻ തന്നെ സമയമില്ല, പിന്നല്ലേ വിളിക്കുന്നത്. നിങ്ങളേതായാലും കുളിച്ചിട്ട് വാ, ഞാൻ ഫുഡ് എടുത്ത് വയ്ക്കാം.
സാരല്ല മോനെ, നാളെ മതി.
ഉം.
അച്ചച്ചാ അച്ചച്ചാ, ഞങ്ങളിന്ന് പാർക്കിൽ പോവല്ലോ. അവിടെ കറങ്ങണ ഊഞ്ഞാലൊക്കെ ഉണ്ടല്ലോ.
മോള് പോയി ഊഞ്ഞാലടിക്കോ.
മുത്തശ്ശൻ കടയിൽ എപ്പോഴും പോവേണ്ടല്ലോ, പിന്നെന്താ ഇന്റെ കൂടെ വരാത്തത്?
മുത്തശ്ശന് സുഖമില്ലാത്തോണ്ടല്ല മോളെ.
മിണ്ടൂല, പിണക്ക.
ഡീ, പല തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് കൊച്ചിനെ പിടിക്കരുതെന്ന്. വാടി ഇവിടെ.
അച്ചച്ചാ.
നീ ഇരി. മോളെവിടെ? അവളെ പിണക്കം മാറിയില്ല?
അവിടെ ഇരിക്കട്ടെ, കഴിക്കണ്ട.
കുറച്ച് മതി.
സാധനം എൻ്റെ പ്രിയമുള്ളവർ മനസ്സിലാക്കി വെക്കണം, ഇഷ്ടം എന്നത്. അപ്പൊ നമ്മൾ ഈ ഇനി ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തൻ്റെ കൂടെ ജീവിക്കുന്നവർക്ക് ഇഷ്ടമാകുന്ന രൂപം
ഓ, ഇത് സ്ഥിരമുള്ളതാ മനുഷ്യനെ ശല്യപ്പെടുത്താനായിട്ട്. ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങളൊന്നും വിചാരിക്കരുത്.
ഉം.
ഇനി നിങ്ങളെന്താ വിചാരിച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല. നിങ്ങൾ അച്ഛനെ നമുക്കൊരു വൃദ്ധസദനത്തിലാക്കിയാലോ?
അത്
നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തത്? എൻ്റെ ഫ്രണ്ട്സോ ഫാമിലിയോ റിലേറ്റീവ്സോ ആരും ഇവിടെ വരാത്തത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാ. ഛേ,
സുമേ, ഞാനൊന്ന് പറയുന്നത് കേക്ക്.
ഇങ്ങനത്തെ ഒരു കല്യാണം എനിക്ക് വേണ്ട എന്ന്. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് കുടുംബജീവിതത്തിൽ ഒന്നാമത്തെ
ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ജീവിക്കാനാവോ എൻ്റെ ഒരു വിധി? ഒറ്റ മകനുള്ളെന്ന് പറഞ്ഞാൽ കെട്ടിച്ച അച്ഛനെ പറഞ്ഞാൽ മതി.
സ്നേഹം. കേട്ടിട്ടുണ്ടോ? ഭർത്താവിനെ സ്നേഹിച്ചിട്ട് ഒരു കാര്യമില്ല, ഭാര്യയെ സ്നേഹിച്ചിട്ട് കാര്യമില്ല, ഇല്ല. അപ്പൊ എന്താ ചെയ്യേണ്ടത്?
എടാ, ഞാൻ എവിടെന്നാ പെട്ടെന്നൊരു അതിഥി മന്ദിരം ഉണ്ടാക്കാൻ?
ഈ നാട്ടിൽ തന്നെ എത്ര എണ്ണുണ്ട്, ഇതൊന്നും നിങ്ങൾക്കറിയില്ലേ?
അതിനടി നാട്ടുകാരെന്താ പറയാ?
ആ, എന്നാൽ നിങ്ങൾ അച്ഛനെ നോക്കി ഇവിടെ ഇരുന്നോ, ഞാനും എൻ്റെ മോളും എൻ്റെ വീട്ടിൽ പോവാ.
ഈ കാര്യത്തെക്കുറിച്ച് ആലോചിക്കാഞ്ഞിട്ടല്ല, അടുത്തുള്ള അഗതി മന്ദിരത്തിലാക്കിയാൽ ശരിയാവൂല.
അടുത്താക്കിയാലല്ലേ പ്രശ്നമുള്ളൂ. അകലെയുള്ള നമ്പർ ഞാൻ തരാം, നിങ്ങൾ വിളി.
എന്നാ എടുക്ക്.
നീ നമ്പർ സംഘടിപ്പിച്ചത് നന്നായി, അവിടെ എല്ലാം റെഡിയാ. അച്ഛനെ അവിടെ കൊണ്ടുപോയാക്കിയാൽ പിന്നെ നമ്മൾ ഫ്രീ ആയി.
ഏട്ടാ, നമുക്ക് നമ്മുടെ ജീവിതമല്ലേ വലുത്.
അതേടി, അച്ഛൻ നമുക്കൊരു ഭാരാ. എടി, ആ വണ്ടി മിസ്സിങ്ങാ.
ഉം?
പിന്നെ മറ്റേ വണ്ടീൻ്റെ ചാവി എടുത്തോ.
ആ, ഞാൻ എടുക്കാം.
മമ്മയ്ക്ക് അവിടെ വന്ന കാർ വാങ്ങി തന്നെ.
നിനക്കവിടെ ഇഷ്ടം പോലെ കിടപ്പില്ലേ?
അച്ഛൻ വാങ്ങിത്തരണ്ട കേട്ടോ.
ഡാഡി അപ്പം ഇത്തവണ നമ്മളെ പറ്റിച്ചില്ല അല്ലേ മോളെ?
ഉം.
അച്ഛനെ വിളിക്കേ.
ആ, നിങ്ങൾ തന്നെ പോയി വിളിച്ചാൽ മതി. നിങ്ങളച്ഛനല്ലേ?
സുമേ, നീ ചെല്ല്.
ഏ?
നിങ്ങളെങ്ങട്ടാ പോണേ?
നിങ്ങൾക്ക് ഞാനായിട്ട് ഒരു വിഷമം ഉണ്ടാക്കണില്ല. ഞാൻ ഇറങ്ങുക. മോളെ, അച്ചച്ചൻ പോവാട്ടോ. മോള് വലിയ കുട്ടിയാവുമ്പം അച്ഛനെയും അമ്മേനെയും ഒക്കെ നോക്കണം കേട്ടോ. അമ്മയുടെ കുഴിമാടത്തിൽ ഒരു നേരെങ്കിലും വല്ലപ്പോഴും തിരി വെക്കണം, അത് മറക്കണ്ട.
ആരാ?
മാനേജറെ ഒന്ന് കാണണ്ടിയിരുന്നു.
എന്താ പേര്?
ഭാസ്കരൻ.
ഞാൻ പറയാട്ടോ.
ആഹാ,
സർ, ഭാസ്കരൻ എന്ന് പറഞ്ഞിട്ട് ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്.
ഉം. ആ, വരാൻ പറ.
ശരി സർ, വരൂ.
ആ, ഇരിക്കി ഇരിക്കി ഇരിക്കി.
ഇതിങ്ങ് തരി, ഞാൻ വെച്ചോളാട്ടോ.
സന്തോഷ് രണ്ടു ദിവസം മുമ്പ് ഇവിടെ വന്നിരുന്നു. നിങ്ങളെ മരുമകളും ഉണ്ടായിരുന്നു. അവർ കൊണ്ടുവിടാന്ന് പറഞ്ഞിട്ടെന്തേ കൂടെ പോരാഞ്ഞേ?
കുട്ടികളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയാ സാറേ.
ഇതും ചേട്ടൻ്റെ വീട് തന്നെയാണ്. ഇവിടെ ഉള്ളവരൊക്കെ ബന്ധുക്കളും. പിന്നെ കഴിക്കുന്ന മരുന്നുകളോ ശാരീരിക ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ പറയാൻ മടിക്കരുത് കേട്ടോ.
പറയാം സാറേ.
സാറേ വിളി വേണ്ട. ഞാനൊരു സ്കൂൾ അധ്യാപകനായിരുന്നു.
ഓ,
പേര് ശ്രീധരൻ. രാജി,
ഓ, എന്താ സർ?
നമ്മൾ ദിവാകരേട്ടൻ്റെ റൂമിൽ ഒരു ബെഡ് ഒഴിവില്ലേ?
ഓ
എന്നാലും ആ ഏട്ടൻ ആ റൂമൊന്ന് കാണിച്ചു കൊടുക്കട്ടോ.
ഓ, എന്നാ വരി.
ചെറുപ്പക്കാരി, താഴമ്പു മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി, ഗോപുര കിളിവാതിൽ.
ദിവാരേട്ടാ, ഇത് പുതിയ ആളാ, ഭാസ്കരേട്ടൻ. ഇനി നിങ്ങൾ സംസാരിക്കട്ടോ.
വായിരിക്കൂ.
ഭയങ്കര ക്ഷീണം. കുറേ യാത്ര ചെയ്താ ഇവിടെ എത്തിയത്. ഒന്ന് കുളിച്ചാ.
അതിനെന്താ, ഇവിടെ ബാത്റൂമുണ്ട്, പോയി കുളിച്ചോ.
കുളിക്കട്ടെ.
പുതിയ ആളെവിടെ പോയി?
കുളിക്കാൻ പോയിട്ടുണ്ട്.
ആ,
അല്ല, ആഹാരം റെഡി ആയിട്ടില്ലേ?
ആഹാരം റെഡിയായിട്ടുണ്ട്, ഇങ്ങോട്ട് എടുക്കണോ?
ഇങ്ങോട്ടെടുത്തോ, പുതിയ ആളല്ലേ.
ശരി, എന്നാൽ ഞാൻ കൊണ്ടുവരാം.
കുളിച്ചപ്പം ഒരു സുഖം,
ആ ഡ്രസ്സ് മാറിക്കോ, ഭക്ഷണം കൊണ്ടുവരുന്നുണ്ട്.
വിശപ്പില്ല.
വിശ്രമമേ ഉള്ളു, അതിവിടെ പറയണ്ട.
അല്ല, വീട്ടിലാരൊക്കെ ഉണ്ട്?
സമാധാനം ഒഴികെ ബാക്കിയെല്ലാം ഉണ്ട്.
ചെണ്ട ചെന്ന് മദ്ദളത്തോട് പറയാന്നർത്ഥം.
അല്ല, മാഷിന് പാട്ടിഷ്ടമാണോ?
പാട്ടിഷ്ടപ്പെടാത്തോലെ ആരാ ഉള്ളത്? പക്ഷേ പാടാനറിയില്ല.
ഞാനൊരു അവശഗായകനാണ്. സ്വരവും താളമൊക്കെ പോയതാ, ഇപ്പം ശ്വാസം പോലും കിട്ടുന്നില്ല.
അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം, അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം, നമ്മുടെ നെഞ്ചിലാകെ.
നിങ്ങളോട് പാടരുതെന്ന് പറഞ്ഞതല്ലേ?
പാടിയാലും മരിക്കും, പാടിയില്ലേലും മരിക്കും.
എന്നാ ഇനി മുതൽ പാടണ്ട.
സാറേ, എൻ്റെ മോൻ വിളിച്ചീനിയോ?
ആ ആ മോൻ മോൻ വിളിച്ചിരുന്നു, അന്വേഷണം പറയാൻ പറഞ്ഞാണ്.
ഓണത്തിന് വരുമോ?
ഓണത്തിന് ഓണത്തിൻ്റെ തിരക്കൊക്കെ അല്ലേ, വരാൻ മതി.
വന്നില്ലേലും അവൻ സുഖായിരുന്നാ മതി.
എന്തിനാ മാഷേ ആ അമ്മ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കുന്നത്?
പറ്റിക്കേ? ആരെ?
അതെ, നമ്മുടെ ഈ മാധവിമ്മയുടെ കാര്യമാണ് പറഞ്ഞത്.
പിന്നെ അമ്മയുടെ മോൻ മരിച്ചെന്നുള്ള കാര്യം ഞാൻ അമ്മയോട് പറയണോ?
എത്ര നാളാ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കുന്നത്?
ആ അമ്മയ്ക്ക് ആകെ ഒരു മകനേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ ജോലി ചെയ്യുന്ന സ്ഥലത്തുണ്ടായിരുന്ന ഒരു തീപിടുത്തത്തിൽ അവൻ മരിച്ചു. അവൻ്റെ കുടുംബക്കാർക്ക് അവൻ്റെ പണം മാത്രമേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. ഒരു ഡി എൻ എ ടെസ്റ്റ് പോലും ചെയ്യാതെ അവൻ്റെ അവശിഷ്ടം അവരടക്കി. ആ അമ്മയെ അറിയിക്കേണ്ടെന്ന് ഒരു ഫോൺ കോളിലൂടെയാണ് ഞാൻ അറിയണത്.
ആ അമ്മ ആദ്യം ഇവിടെ ഉണ്ടായിരുന്നോ?
ആരും നോക്കാനില്ലാത്തതുകൊണ്ട് അവനെ അമ്മയെ ഇവിടെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. അടുത്ത വരവിന് അവൻ കൂട്ടിക്കൊണ്ടുപോകാമെന്ന് പറഞ്ഞതാ. നമ്മളൊക്കെ ദൈവത്തിൻ്റെ കീഴിലെ വെറും കളിപ്പാവകളാ, അല്ലെങ്കിൽ കോമാളികൾ.
അത് പോട്ടെ, മാഷ് മറ്റേ കാര്യം മറന്നോ?
എന്ത്
ഓണം എടുത്തില്ലേ? നമുക്ക് നല്ല പരിപാടി വെക്കണ്ടേ? ഇപ്രാവശ്യം എന്തായാലും ഒരു ഗാനമേള വെക്കണം.
ഗാനമേളയൊക്കെ നല്ല ചെലവാണെന്നേ.
ദിവാകരൻ മാഷ് നല്ലൊരു പാട്ടുകാരനല്ലേ, അയാൾ പാടട്ടെ. വേണമെങ്കിൽ പുറത്തുനിന്ന് നമുക്ക് രണ്ടാളും കൂടി വിളിക്കുക. ഓണാഘോഷം ഗംഭീരാക്കണം നമുക്ക്.
പുറത്തുനിന്നൊക്കെ ആളെ വിളിച്ച സംഖ്യ എത്ര ആവുന്ന?
പിന്നെ മാഷേ, മാഷിൻ്റെ രണ്ടു മൂന്ന് വർഷം കൊണ്ട് ആഘോഷങ്ങൾ കുറച്ചുകൊണ്ട് പണം സമ്പാദിക്കാനുള്ള പരിപാടിയാ.
അതെന്തിനാ?
പെൺമക്കൾക്ക് കല്യാണം വേണ്ടേ?
ആ
അതും നടക്കണ്ട ദിവാകരേട്ടാ. ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് മൂവർക്കും ചെറിയ ജോലി ഉണ്ടെങ്കിലും അവർക്ക് പറ്റിയ ചെക്കന്മാരെ കിട്ടണ്ടേ? പിന്നെ കല്യാണ ചെലവും ഇതൊക്കെ നമ്മളോട് കൂട്ടിയാൽ കൂടുമോ?
അതൊക്കെ അങ്ങ് നടക്കേണ്ട ടൈമിൽ നടക്കും. എന്നാ ശരി, ഞങ്ങൾ പോട്ടെ.
ശരി മാഷേ.
ആ ശരി.
ശ്രീധരൻ മാഷ് പറഞ്ഞ കുട്ടികൾ ഇവിടെ വളർന്ന കുട്ടികളാണോ?
അതെ.
ഞാൻ മാഷെ ഒന്ന് കണ്ടുവരട്ടെ. മാഷേ, ഇവിടെ ഇരിക്കുകയാണോ?
ആ ഇരിക്കി. ആ പിന്നെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലോ?
ഏയ് ഒന്നുമില്ല. ഞാനൊരു കാര്യം പറയാൻ വന്നതാ, നിരസിക്കരുത്.
ഏയ് ഇല്ലല്ല.
മാഷൊരു മൂന്ന് കുട്ടികളെ കല്യാണക്കാര്യം പറഞ്ഞിരുന്നല്ലോ, അതിന് പയ്യന്മാരെ ശരിയായോ?
ആ പറഞ്ഞിരുന്നു. പയ്യന്മാരൊക്കെ റെഡിയാണ്, പക്ഷേ സാമ്പത്തികം.
അത് ഞാൻ ശരിയാക്കി തന്നാലോ?
ഏ ആണോ?
ആന്ന്, ഞാൻ തരാ.
എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. തമാശ പറയല്ലേ. ഇപ്പോഴാണ് സമാധാനമായത്.
അടുത്ത നല്ലൊരു മുഹൂർത്തം നോക്കി നമുക്കതങ്ങ് നടത്തണം.
ഉഷാറാക്കാം നമുക്ക്.
ഇതെന്താ മധുരമില്ലാത്തൊരു ചായയും ഒരു ബിസ്ക്കറ്റും? ഇത് നിങ്ങൾ തന്നെ വെച്ചോ.
അത് കഴിച്ചാൽ മതി.
ഇത് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാനാണോ ബാക്കി?
പറഞ്ഞില്ലേ, അത് കഴിച്ചാൽ മതി നിങ്ങൾ.
ഞാൻ എന്ത് കഴിക്കണം എന്നുള്ളത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്?
ഒരു ബിസ്ക്കറ്റിന് വേണ്ടി ഇങ്ങനൊക്കെ പറയണോ? മിണ്ടാതിരിക്കുകയാണ്.
മിണ്ടാതിരുന്നാൽ ബിസ്ക്കറ്റ് കിട്ടുമോ?
എന്താടേ?
ഇത്രയും കാലം മിണ്ടാതിരുന്നില്ലേ?
എന്താ പ്രശ്നം?
ഇയാൾക്ക് മധുരട്ട ചായയും പള്ളറച്ചി ബിസ്ക്കറ്റും വേണമെന്നാണ് പറയുന്നത്.
ഒരു ബിസ്ക്കറ്റല്ലേ, അങ്ങോട്ട് കൊടുത്തേക്ക്.
സാറേ, ഇങ്ങൾക്കറിയില്ലേ, ഇയാൾ ഹൈ ഷുഗറുള്ള ആളാണ്. എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എനിക്കതിൽ വിഷമമില്ല. ഷുഗർ കൂടി കാല് മുറിച്ച് നരകിച്ച് മരിച്ചൊരച്ഛൻ്റെ മകനാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എനിക്കിവരോണ്ട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല.
ഇവിടെ എല്ലാവരും പുഞ്ചിരിയിൽ നൊമ്പരം ഒതുക്കി നടക്കുന്ന ആൾക്കാരാണ്. ആരെയും മുൻവിധിയോടെ കാണരുത്.
അത് തന്നെ മാഷേ, എനിക്കറിയാം എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് അവർ തരാത്തതെന്നുള്ളത്. ഞാൻ നിർബന്ധിച്ച് വാങ്ങി കഴിക്കുന്നതാ. എത്രയും വേഗം ഒന്ന് ചത്തു കിട്ടാൻ വേണ്ടി. ആർക്കും വേണ്ടാത്തൊരു ജന്മം.
എല്ലാ കാര്യത്തിനും ഞങ്ങളൊക്കെ കൂടെ ഇല്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ സങ്കടപ്പെട്ടിരിക്കണേ?
അതെ, നിങ്ങൾ ഈ ദുഃഖങ്ങളൊക്കെ മാറ്റിവെക്കി, നമുക്ക് സന്തോഷിക്കാൻ ഒരു വകണ്ട് എന്ന് പറഞ്ഞു കൊടുക്കും മാഷേ.
നമ്മുടെ കരുണാലയത്തിലെ മക്കളുടെ കല്യാണം എന്ന് വേണമെന്ന് നിങ്ങളെല്ലാവരും കൂടെ തീരുമാനിച്ചോളൂ.
അല്ല, ഞങ്ങളറിയാതെ നിങ്ങൾ എന്നോട് തീരുമാനമെടുത്തോ? അല്ല മാഷേ, എങ്ങനെ ശരിയാക്കി?
ഇദ്ദേഹമാണ് ഇതിനെല്ലാം കാരണക്കാരൻ.
എൻ്റെയും കൂടി മക്കളല്ലേ, അത് നിങ്ങൾ തന്നെ എന്താ വേണ്ടച്ചാ തീരുമാനിച്ചോ.
അങ്ങനെയാണെങ്കിൽ എൻ്റെ ഉഗ്രം ഗസലും കൂടി ഉണ്ടാകും.
ഹാ, അത് കല്യാണക്കുറിയിലും വെക്കണോ?
എങ്കിൽ കല്യാണം കെങ്കേമമാകും.
എന്നാ കുട്ടികളോട് വേഗം വരാൻ പറയണം.
ശരിയാ മാഷേ, എന്നാൽ പിന്നെ നമുക്ക് ഓണത്തിന് തന്നെ നടത്താം.
അങ്ങനെയാണ് എല്ലാവരുടെ ഇഷ്ടം എന്ന് വെച്ചാൽ അങ്ങനെ നടത്താല്ലേ. എന്നാൽ ഞാനതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തട്ടെ.
ചേച്ചിയെ,
ആ
ജാൻസി അച്ചമ്മനൊന്ന് കാണണമായിരുന്നു.
ജാൻസമ്മേ, ജാൻസമ്മേ, അതാ വരുന്നേ.
അച്ചമ്മേ,
ആ മോനോ?
അച്ചമ്മക്ക് സുഖല്ലേ?
ഉം.
പിന്നെന്താ ഇവിടുത്തെ അവസ്ഥകളൊക്കെ?
കുഴപ്പമില്ല. വീട്ടിലെ വർത്താനം എന്തൊക്കെയാ?
അച്ഛനമ്മക്കും കുഴപ്പമൊന്നുമില്ല.
അസുഖമൊന്നുമില്ലല്ലോ?
ഇല്ല. എന്നാ ഞാൻ പോവാ അച്ചമ്മേ, ഇടയ്ക്കിടയ്ക്ക് വരണ്ട കേട്ടോ.
ശരി മോനെ.
എന്നാ ശരി.
എല്ലാവരും ഇഷ്ടം ഓണത്തിന് കല്യാണം നടത്താനാ. അന്ന് മുഹൂർത്തമുണ്ട്.
വിശിഷ്ടാതിഥികളായിട്ട് നമുക്ക് കുറച്ച് ആളുകളെ വിളിക്കണം. ഇവിടുത്തെ കലക്ടർ എൻ്റെ ഒരു സുഹൃത്താണ്.
വിളിച്ചോളൂ, അദ്ദേഹത്തിന് സമയമുണ്ടേ, ഒരു കുഴപ്പമില്ല.
അതുകൊണ്ട് ഭാവിയിലും നമുക്ക് പ്രയോജനം ഉണ്ടാകും. പിന്നെ നിങ്ങളെ മകൻ സന്തോഷിനെ വിളിക്കണ്ടേ?
അതൊക്കെ മാഷിൻ്റെ ഇഷ്ടം. എന്തായാലും ഓണം കല്യാണം ഉഷാറാക്കും. ആ, എനിക്കൊരു മരുന്ന് കഴിക്കാനുണ്ട്, ഞാൻ പോയി മരുന്ന് കഴിക്കട്ടെ.
ഹലോ, സന്തോഷല്ലേ?
അതെ.
ഞാൻ കരുണാലയത്തിൽ നിന്ന് ശ്രീധരനാണ്.
ആ സാർ, എന്തായിരുന്നു?
ഒരു വിവരം പറയാനുണ്ട്. ഇവിടെ ഓണത്തിന് മൂന്ന് കുട്ടികളെ വിവാഹം നടക്കുന്നുണ്ട്.
ഓ, ഓണത്തിനല്ലേ? വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഞാൻ സാറിൻ്റെ അക്കൗണ്ടിലേക്ക് പത്തായിരം ഇടാം.
അത് വേണ്ട, അതിൻ്റെ ചിലവ് വഹിക്കുന്നതേ നിങ്ങളുടെ അച്ഛൻ ഭാസ്കരൻ ചേട്ടനാ.
അച്ഛനോ?
സമയമുണ്ടെങ്കിൽ വരിക. എന്നാൽ ശരി.
ഹലോ, അയാൾ കട്ടാക്കിന്നാ തോന്നുന്നു. എടി സുമേ, എന്തോ പ്രശ്നമുണ്ട് വൃദ്ധസദനത്തിൽ. അയാൾ മൂന്ന് കുട്ടികളെ കല്യാണം കഴിപ്പിക്കുന്നുണ്ട്. പൈസയൊക്കെ എവിടെ നിന്നാണ് കിട്ടിയത്? അവിടെ വരെ ഒന്ന് പോണം. ശരി, ഞാനിവിടെ നിന്ന് ഇറങ്ങാം. പിന്നെ ഇന്ന് പോകണ്ട, ഇന്നിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകണ്ട്. നാളെ പോവാം.
ഓ ശരി.
സാർ, സന്തോഷം എന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നിട്ടുണ്ട്.
ആ വരാൻ പറ.
ആ,
ആ എന്താ സന്തോഷേ, കല്യാണം ഓണത്തിനാണെന്നല്ലേ പറഞ്ഞത്?
അതിനുള്ള പണം അദ്ദേഹത്തിന് എവിടെ നിന്ന് കിട്ടി? ഞങ്ങളറിയാത്ത സമ്പാദ്യം. അദ്ദേഹത്തിനൊന്ന് വിളിക്ക്.
രാജിയേ,
എന്താ സാർ?
ഭാസ്കരേട്ടനൊന്ന് വിളിച്ചേ.
ഓ.
എന്താ?
മക്കളെ അനുഭവിക്കുന്ന മുതലേ മറ്റുള്ളവർക്ക് കൊടുക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല.
മക്കളോ? ആര്? നീയോ? പോടാ, എൻ്റെ കൂടപ്പിറപ്പുകളെല്ലാം ഇവരാ. എൻ്റെ സമ്പാദ്യം മുഴുവൻ ചിലവഴിക്കുന്ന രീതി എനിക്കിപ്പോഴാ മനസ്സിലായത്. നിനക്ക് വല്ല സംശയമുണ്ടെങ്കിൽ നമ്മളെ വക്കീലിനോട് ചെന്ന് ചോദിക്കി. മാഷേ, നിങ്ങളിങ്ങനെ വെറുതെ ഇരിക്കാതെ നമ്മളെ കലക്ടറെയും എം എൽ എക്കൊന്ന് വിളിക്കി. സദ്യ കെങ്കേമമാക്കണം, എല്ലാവർക്കും പുതുവസ്ത്രം വേണം, ഒന്നിനും ഒരു കുറവും ഉണ്ടാകരുത്.
സർ, ഭാസ്കരേട്ടനെ ദിവാകരേട്ടൻ വിളിക്കുന്നുണ്ട്.
ഗാനമേളയുടെ കാര്യം പറയാനായിരിക്കും.
അച്ഛാ.
ഈ വിളി നീ അന്ന് വിളിച്ചിരുന്നെങ്കിൽ അയാൾ ഇവിടെ കിടക്കില്ലായിരുന്നു. ഇപ്പൊ സന്തോഷായില്ലേ? പിന്നെ കല്യാണത്തിന് കുറച്ച് നേരത്തെ ഇങ്ങോട്ട് പോരണ്ടി, നല്ല സദ്യ ഉണ്ടാണ് പോവാ. എനിക്ക് കുറച്ച് തിരക്കുണ്ട്.